ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കഴിഞ്ഞ വർഷം പെസഹ കാലത്ത് ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം ഇപ്പോൾ നൽകുകയാണ്. 3 രാവും 3 പകലും മനുഷ്യപുത്രൻ ഭൂമിക്കുള്ളിലായിരിക്കും എന്നാണ് മത്തായിയുടെ സുവിശേഷം 12:40. എന്നാൽ മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യുന്നു എന്നാണ് പുതിയ നിയമത്തിൽ മറ്റു പല സ്ഥലത്തും കിടക്കുന്നത്. ചിലയിടത്ത് 3 ദിവസം എന്നുണ്ട്, ചിലയിടത്ത് മൂന്നാം ദിവസം എന്നുണ്ട്. അപ്പം ഇത് 3 രാവും 3 പകലും ഭൂമിക്കുള്ളിൽ അത്ര ആയിരുന്നോ? കർത്താവ് അത്ര ഉണ്ടായിരുന്നോ? 3 രാവും 3 പകലും ഭൂമിക്കുള്ളിൽ ഉണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് കർത്താവ് അടക്കപ്പെട്ടു. ഞായറാഴ്ച അതിരാവിലെ ഉത്ഥാനം ചെയ്തു. അപ്പോൾ 3 രാവും 3 പകലും ഭൂമിക്കുള്ളിൽ എന്നുള്ള ആ തിരുവചനം അത് ശരിയാകില്ലല്ലോ. മൂന്നാം ദിവസം എന്ന് പറഞ്ഞാൽ ശരിയായി, പക്ഷേ ഈ 3 രാവും 3 പകലും എന്ന തിരുവചനം കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അതിനുള്ള ഉത്തരമാണ്, 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലാണോ അതോ മൂന്നാം ദിവസമാണോ? ഈ 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലാണെങ്കിൽ എവിടെയാണ് ആ 3 രാവും 3 പകലും? ഇനി അങ്ങനെയല്ല, മൂന്നാം ദിവസമാണെങ്കിൽ എന്തുകൊണ്ട് കർത്താവ് 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കുമെന്ന് പറഞ്ഞു? ഇതിനുള്ള ഉത്തരമാണ് ഈ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 39-40 വാക്യങ്ങൾ നമുക്ക് ആദ്യം കേൾക്കാം. യോന പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരു അടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന പെരുമത്സ്യത്തിന്റെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നത് പോലെ മനുഷ്യപുത്രൻ 3 രാവും 3 പകലും ഭൂമിയുടെ ഉള്ളിൽ ആയിരിക്കും. ആദ്യമേ തന്നെ ഓർക്കേണ്ടത് യേശു മരിച്ച് അടക്കപ്പെട്ടു എന്ന ചരിത്ര സംഭവത്തിലേക്കുള്ള വലിയ സൂചനയാണിത്. യേശു മരിച്ചു അടക്കപ്പെട്ടു. നിക്കോദമസ്, അരിമത്തക്കാരൻ ജോസഫ്, പിന്നെ യേശുവിൻ്റെ ശിഷ്യനായ യോഹന്നാൻ, സ്ത്രീകൾ, പരിശുദ്ധ കന്യകാമറിയം, ഇങ്ങനെ കുറേ സാക്ഷികൾ, പിന്നെ റോമ പട്ടാളത്തിൻ്റെ സാന്നിധ്യം, ഇങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു യേശുവിനെ അടക്കം ചെയ്യാൻ. അത് അടക്കം ചെയ്തു എന്നുള്ളതിന്, മരിച്ചു അടക്കം ചെയ്തു എന്നുള്ളതിന് ധാരാളം തെളിവുകളുണ്ട്, രേഖാമൂലം തെളിവുകൾ, ദൃക്സാക്ഷികൾ. പിന്നെ കർത്താവ് ഉത്ഥാനം ചെയ്തു അല്ലേ? ആദ്യം കേഫാസിനും, പിന്നെ 12 പേർക്ക്, പിന്നെ മറ്റപ്പസ്തലന്മാർക്ക്, പിന്നെ 500-ലധികം പേർക്ക്, യാക്കോബിന്, പിന്നെ അവസാനം അകാല പ്രജയ്ക്കെന്നതുപോലെ എനിക്ക് എന്ന് പറഞ്ഞ പൗലോസ്. അപ്പം അതിനും ഒരുപാട് സാക്ഷികളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 100-600 കൊല്ലം കഴിഞ്ഞിട്ട് മുഹമ്മദ് വന്നിട്ട് പറയാണ്, യേശു മരിച്ചിട്ടില്ല, മരിച്ചെന്ന് തോന്നിയുള്ളൂ, അടക്കം ചെയ്തിട്ടില്ല, അവനെ കുരിശിൽ നിന്ന് തുറന്നു വിട്ടു, അവൻ ഉത്ഥാനം ചെയ്തിട്ടില്ല എന്നെല്ലാം ഒരു തെളിവുകളും ഹാജരാക്കാതെ പറഞ്ഞാൽ അതെന്തൊരു മണ്ടത്തരമാണ്.
അതിനാൽ യേശു മരിച്ചു അടക്കം ചെയ്യപ്പെട്ടു എന്ന ചരിത്ര സംഭവത്തിലേക്ക് സൂചന നൽകുന്ന ശക്തമായ തിരുവചനമാണിത്. പിന്നെ ഞാൻ പറഞ്ഞ സാക്ഷികൾ, രേഖകൾ, ഇതെല്ലാം ഉണ്ട്. 100-600 കൊല്ലം കഴിഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് പറയുകയാണ് ഈ രേഖകൾ ശരിയല്ല, ഈ സാക്ഷികൾ ശരിയല്ല, ദൃക്സാക്ഷികളും പറഞ്ഞൊന്നും ശരിയല്ല, ഞാൻ കാണാത്ത ഞാൻ പറഞ്ഞതാണ്, അങ്ങനെ പ്രത്യേകിച്ച് ഒരു വെളിപാടുമില്ലാതെ അങ്ങനെ ഒരാൾ തോന്നിയ പോലെ രേഖകളൊന്നും ഹാജരാക്കാതെ അങ്ങനെ നിഷേധിച്ചാൽ അതിനേക്കാൾ വലിയ നുണ വേറെ ഉണ്ടാകുമോ? അതുകൊണ്ട് മുഹമ്മദിന്റെ നുണ നമ്മൾ കേൾക്കേണ്ടതില്ല, അത് കല്ല് വെച്ച നുണയാണ്. ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. 3 രാവും 3 പകലും എന്നതിന് 3 മുഴുവൻ ദിവസങ്ങൾ, അതായത് 72 മണിക്കൂറുകൾ എന്നർത്ഥമില്ല. ഞാൻ ഒന്നുകൂടി പറയാം, 3 രാവും 3 പകലും എന്നതിന് 3 മുഴുവൻ ദിവസങ്ങൾ, അതായത് 24 × 3 72 മണിക്കൂറുകൾ എന്നർത്ഥമില്ല. 72 മണിക്കൂറുകൾ കഴിഞ്ഞാൽ പിന്നെ നാലാം ദിവസമാവുമല്ലോ. 3 രാവും 3 പകലും എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ 72 മണിക്കൂറുകൾ കഴിഞ്ഞാൽ നാലാം ദിവസമാകും, മൂന്നാം ദിവസമല്ല. അപ്പോൾ ഈ 3 രാവും 3 പകലും എന്നതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഈ 24 മണിക്കൂറുകളുള്ള അല്ലേ 3 ദിവസങ്ങൾ, 3 മുഴുവൻ ദിവസങ്ങൾ എന്നർത്ഥമില്ല. നമ്മൾ 24 മണിക്കൂറിൻ്റെ ഒരു കാലയളവിനെയാണ് ദിവസം എന്ന് വിളിക്കുന്നത്. എന്നാൽ യഹൂദരുടെ രീതി അതല്ല. യഹൂദരുടെ രീതി അതല്ല. 24 മണിക്കൂറുള്ള ഇതിനെയാണ് നമ്മൾ ആ ഒരു കാലയളവിനെ നമ്മൾ ദിവസം എന്ന് വിളിക്കുന്നത്. യഹൂദർ അങ്ങനെയല്ല ചെയ്തിരുന്നത്. ഉദാഹരണം ഉൽപ്പത്തി 1:5, സന്ധ്യയായി പ്രഭാതമായി ഒന്നാം ദിവസം. സന്ധ്യയായി പ്രഭാതമായി ഒന്നാം ദിവസം. നോക്കുക, സന്ധ്യയ്ക്കും പ്രഭാതത്തിനിടയ്ക്ക് എത്ര സമയമുണ്ട്? എത്ര മണിക്കൂറുണ്ട്? 12 മണിക്കൂറേ ഉള്ളൂ. സന്ധ്യയ്ക്കും ഉഷസ്സിനും ഇടയിൽ 12 മണിക്കൂറേ ഉള്ളൂ. അത് വാസ്തവത്തിൽ രാത്രിയാണ് താനും, ദിവസമല്ല, പകലല്ല, ദിവസമാണ്. കണ്ടോ, ഒന്നാം ദിവസം എന്ന് വിളിക്കുന്നത് രാത്രിയാണ്, രാത്രിയെ, പകലിനെ അല്ല. 12 മണിക്കൂറേ ഉള്ളൂ. സന്ധ്യയായി ഉഷസായി, സന്ധ്യയ്ക്കും ഉഷസ്സിനും ഇടയിലുള്ള 12 മണിക്കൂർ ദൈർഘ്യത്തെയാണ് ഒരു ദിവസമെന്ന് യഹൂദന്മാർ വിളിക്കുന്നത്. ഉൽപ്പത്തി 1:5. ഇനി നമുക്ക് വേറൊരു ടെക്സ്റ്റ് നോക്കാം. 1 ശമൂവേല് 30-ാം അധ്യായം 11-12 വാക്യങ്ങൾ. സാമുവേല്, അവർ വയലിൽ ഒരു ഈജിപ്തുകാരനെ കണ്ടു. അവർ അവനെ എടുത്ത് ദാവീദിനടുക്കൽ കൊണ്ടുചെന്നു. അവർ കൊടുത്ത അപ്പം അവൻ ഭക്ഷിച്ചു, കുടിക്കാൻ വെള്ളവും കൊടുത്തു. അത്തിപ്പഴം കൊണ്ടുള്ള ഒരു കഷ്ണം അടയും 2 ഉണക്ക മുന്തിരിക്കുലയും കൊടുത്തു. അത് തിന്നു കഴിഞ്ഞപ്പോൾ അവന് ഉണർവുണ്ടായി. 3 രാവും 3 പകലും അവൻ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. 3 രാവും 3 പകലും അവൻ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. നോക്കുക, 3 രാവും 3 പകലും.
ബൈബിളിൽ ഇതൊരു പ്രയോഗമാണ്. 3 രാവും 3 പകലും എന്ന് പറയുന്നത് ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം ഒരു ഇഡിയം എന്ന് പറയില്ലോ, ഇംഗ്ലീഷിൽ ഇഡിയം, ഒരു ഫ്രേസാണത്. തുടർച്ചയായ 3 ദിവസത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു മണിക്കൂറായാലും പോലും, ഏതെങ്കിലും ഒരു അംശം ഉണ്ടായാൽ 3 പൂർണ്ണ ദിവസങ്ങളായി എണ്ണുന്ന രീതിയാണ് പ്രാചീന കാലത്ത്. ഞാൻ ഒന്നുകൂടി പറയാം, പ്രാചീന കാലത്ത് യഹൂദന്മാരുടെ ഇടയിൽ മാത്രമല്ല, പ്രാചീന കാലത്ത് തുടർച്ചയായ 3 ദിവസത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗമുണ്ടെങ്കിൽ 3 പൂർണ്ണ ദിവസങ്ങളായി കരുതും. നമ്മുടെ കാലത്തൊരു പ്രയോഗം നോക്കുക. അയാളുടെ സിനിമ 3 ആഴ്ച ഓടി, വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, തീർന്നു. അയാളുടെ സിനിമ 3 ആഴ്ച ഓടി തിയേറ്ററിൽ, വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച. വെള്ളിയാഴ്ച പടം റിലീസായി, ഞായറാഴ്ച തിയേറ്ററിൽ നിന്ന് ഔട്ടായി എന്നർത്ഥം. വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, 3 ദിവസമേ ഉള്ളൂ. പക്ഷെ നമ്മളെന്താ പറഞ്ഞത്? ആഴ്ച. ആഴ്ച എന്ന് പറഞ്ഞാൽ ആഴ്ച വട്ടം 7 ദിവസമാണ്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഒരു ദിവസമല്ലേ ഉള്ളൂ, ഒരാഴ്ചയുണ്ടോ? ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ദിവസമല്ലേ ഉള്ളൂ, ഒരാഴ്ചയുണ്ടോ? ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ? അപ്പോൾ ആഴ്ച എന്ന വാക്കിന് 7 ദിവസം എന്നാണ് അർത്ഥമെങ്കിലും നമ്മൾ വെള്ളിയാഴ്ച എന്ന് പറയുന്നു, ശനിയാഴ്ച എന്ന് പറയുന്നു, ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഈ ഞായറാഴ്ച എന്ന 7 ദിവസം എന്ന അർത്ഥമില്ല. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ദിവസമേ ഉള്ളൂ. അപ്പോൾ ഓരോ വാക്കിനും ഒരു പ്രയോഗത്തിൽ അതിനർത്ഥം ഉണ്ടാകും. അതിൻ്റെ ആക്ഷരിക അർത്ഥം കൂടാതെ മറ്റൊരർത്ഥം ഉണ്ടാകും. 3 രാവും 3 പകലും എന്നതിന് ബൈബിളിലെ ഒരു പ്രയോഗമാണ്. അത് തുടർച്ചയായി 3 ദിവസത്തിന്റെ ഏതെങ്കിലും ഒരു അംശം, ഏതെങ്കിലും ഒരു ഭാഗം അത്ര ഉണ്ടായാലും അതിന് പൂർണ്ണ ദിവസമായി കരുതുന്ന രീതിയാണുള്ളത്. 3 രാവും 3 പകലും എന്ന് പറഞ്ഞാൽ 72 മണിക്കൂർ എന്ന് തന്നെ അർത്ഥമാകണമെന്നില്ല. ചില സമയത്താകാം, ചില സമയത്താകണമെന്നില്ല. 49 മണിക്കൂർ ഉണ്ടായാൽ, അതായത് 2 ദിവസത്തിൽ കൂടുതലുണ്ടായാൽ 3 രാവും 3 പകലുമെന്ന് പറഞ്ഞിരുന്നു. 49 മണിക്കൂർ ഉണ്ടായാൽ 24 + 24 + 1, 24 മണിക്കൂർ, പിന്നെ 24 മണിക്കൂർ, പിന്നെ 1 മണിക്കൂർ, അത്ര ഉണ്ട്. 49 മണിക്കൂർ ഉണ്ടായാൽ, അതായത് 2 ദിവസത്തിൽ കൂടുതലുണ്ടായാൽ 3 രാവും 3 പകലുമെന്ന് പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ 3 ദിവസങ്ങൾക്ക് ശേഷം എന്നത് മൂന്നാം ദിവസം എന്ന് കണക്കാക്കാം. മൂന്നാം ദിവസം എന്നുള്ളത് 3 രാവും 3 പകലും എന്ന് കണക്കാക്കുന്നു. ഒരു ദിവസത്തെ ഏത് മണിക്കൂറായാലും മതി, 24 മണിക്കൂർ പൂർത്തിയാകേണ്ടതില്ല ആ ദിവസം മുഴുവൻ എന്ന് പരിഗണിക്കാൻ. ഞാൻ ഒന്നുകൂടി പറയാം, ഒരു ദിവസത്തെ ഏത് മണിക്കൂറായാലും മതി, 24 മണിക്കൂർ തന്നെ പൂർത്തിയാകണമെന്നില്ല ആ ദിവസം മുഴുവൻ എന്ന് പരിഗണിക്കാൻ. ഒരു ഉദാഹരണം കൂടി കാണിക്കാം. എസ്തറിന്റെ ഗ്രന്ഥത്തിൽ 4:16, നിങ്ങൾ 3 ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിക്കുവിൻ. നിങ്ങൾ 3 ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിക്കുവിൻ. എസ്തർ പറയാണ്, എസ്തറിന്റെ ഗ്രന്ഥം 4:16. എന്നാൽ മൂന്നാം ദിവസം എസ്തർ രാജകൊട്ടാരത്തിലേക്ക് പോകുന്നു. എസ്തർ 5:1. മൂന്നാം ദിവസം നിങ്ങൾ 3 ദിവസം രാവും പകലും എനിക്ക് വേണ്ടി തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഉപവസിക്കുവിനെന്ന് പറഞ്ഞ എസ്തർ 5:1 നമ്മൾ കാണുകയാണ്. മൂന്നാം ദിവസം എസ്തർ രാജകൊട്ടാരത്തിലേക്ക് പോയി. 3 ദിവസം കഴിഞ്ഞ്, അതായത് 3 ദിവസം രാവും പകലും കഴിഞ്ഞ് നാലാം ദിവസമല്ല എസ്തർ പോയത്, മൂന്നാം ദിവസമാണ്. യഹൂദർ കാലഗണന നടത്തിയിരുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുന്ന തിരുവചനമാണിത്. യഹൂദര് എങ്ങനെയാണ് കാലഗണന നടത്തിയിരുന്നത്, അത് ഈ തിരുവചനം വ്യക്തമാക്കുന്നു. ഇതേ അർത്ഥത്തിൽ തന്നെയാണ് പുതിയ നിയമ കാലയളവിലും യഹൂദർ സമയം സൂചിപ്പിച്ചിരുന്നത്. 3 ദിവസം കഴിഞ്ഞു എന്ന പദസന്ധിക്ക് മൂന്നാം ദിവസം എന്നേ യഹൂദർ അർത്ഥം കാണുകയുള്ളൂ. 3 ദിവസം, 3 രാവും 3 പകലും എന്നതിന്, ആ പ്രയോഗത്തിന് മൂന്നാം ദിവസം എന്നേ യഹൂദർക്ക് അർത്ഥമുള്ളൂ. എസ്തർ 4:16, 5:1, മത്തായി 12:40, 27:62, മത്തായി സുവിശേഷം 27:62, 64, ഇവിടെയൊക്കെ കാണുന്നത് ഈ തരത്തിലാണ്. ഇനി നമുക്കിതിൻ്റെ കുറച്ചുകൂടി ആഴപ്പെട്ട തെളിവുകളിലേക്ക് നോക്കുക. സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഒരുക്കനാളിൻ്റെ, ഒരുക്കനാളെന്ന് വെച്ചാൽ വെള്ളിയാഴ്ചയാണ്, ഒരുക്കനാളിൻ്റെ പിറ്റേ ദിവസം, അതായത് മഹാസാപത്തില് ശനിയാഴ്ച, മഹാപുരോഹിതന്മാരും ഫരിസേയരും പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, യജമാനനെ, ആ ചതിയൻ ജീവനോടെ ഇരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞത് ഞങ്ങൾ ഓർക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തിരുവചനമാണ്. ഒരുക്കനാളിന്റെ പിറ്റേ ദിവസം, ഒരുക്കനാള് വെള്ളിയാഴ്ച, പിറ്റേ ദിവസം മഹാസാപത്ത് ശനിയാഴ്ച. ഒരുക്കനാളിന്റെ പിറ്റേ ദിവസം മഹാപുരോഹിതന്മാരും ഫരിസേയരും പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഓർമ്മ വന്നു. അതുകൊണ്ട് അവന്റെ ശിഷ്യന്മാർ ചെന്ന് അവനെ മോഷ്ടിച്ചിട്ട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ജനത്തോട് പറഞ്ഞാൽ ഒടുവിലത്തെ ചതി മുൻപത്തേതിനേക്കാളും വിഷമമായി തീരും. അത് ചെയ്യാതിരിക്കേണ്ടതിന് മൂന്നാം നാൾ വരെ കല്ലറ ഉറപ്പാക്കാൻ കൽപ്പിക്കുക. തൊട്ട് മുമ്പ് അവർ പറഞ്ഞതാണ് 3 നാൾ കഴിഞ്ഞിട്ട്. ഇപ്പൊ പറയാണ് മൂന്നാം നാൾ വരെ.
മൂന്ന് നാൾ കഴിഞ്ഞിട്ട് എന്നതിനെ മൂന്നാം നാൾ വരെ കല്ലറ ഭദ്രമാക്കാനാണ് അവർ പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 27:62-64. നാലാം നാൾ വരെ എന്നല്ല, മൂന്ന് രാവും മൂന്ന് പകലും, മൂന്ന് നാൾ കഴിഞ്ഞിട്ടല്ലേ, മൂന്ന് രാവും മൂന്ന് രാവും പകലും, മൂന്ന് രാവും മൂന്ന് പകലും കഴിഞ്ഞിട്ട്, മൂന്ന് നാൾ കഴിഞ്ഞിട്ട്, അങ്ങനെയാണ് അവർ പറഞ്ഞത്. പക്ഷെ ഒരു കാവലേർപ്പെടുത്താൻ പറഞ്ഞതോ മൂന്നാം നാൾ വരെ എന്നാണ്. ഒരേ തിരുവചനത്തിലാണ് അവർ കാര്യം പറയണമെന്ന് ഓർക്കണം. അപ്പോൾ മൂന്ന് നാൾ കഴിഞ്ഞിട്ട് എന്ന ഒരു സംഗതിയെ യഹൂദന്മാരെ മനസ്സിലാക്കിയത് മൂന്നാം നാൾ എന്നാണ്, അല്ലാതെ 72 മണിക്കൂർ കഴിഞ്ഞിട്ട് എന്നല്ല. മൂന്നാം നാൾ വരെ കല്ലറ ഭദ്രമാക്കാനാണ് അവർ ആവശ്യപ്പെടുന്നത്. പക്ഷെ അവരുടെ പേടി എന്തായിരുന്നു? 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. അത് ഇനി സംഭവിച്ചാൽ പ്രശ്നമാകും, അല്ലെങ്കിൽ ശിഷ്യന്മാർ ബോഡി എടുത്ത് കൊണ്ടുപോയാൽ പ്രശ്നമാകും. അതുകൊണ്ടാണ് 3 നാൾ കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് മൂന്നാം നാൾ വരെ. ഈ രണ്ട് വാക്കുകൾ നിങ്ങൾ ഒന്നുകൂടി കേൾക്കണേ. 3 നാൾ കഴിഞ്ഞിട്ട് മൂന്നാം നാൾ വരെ. ഞാൻ ആ തിരുവചനം ഒന്നുകൂടി വായിക്കുകയാണ്. ഒരുക്കനാളിന്റെ പിറ്റേ ദിവസം മഹാപുരോഹിതന്മാരും ഫരിസേയരും പീലാത്തോസിന് അടുക്കൽ ചെന്ന് പറഞ്ഞു, യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഓർമ്മ വന്നു. അതുകൊണ്ട് അവന്റെ ശിഷ്യന്മാർ ചെന്ന് അവനെ മോഷ്ടിച്ചിട്ട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുമെന്ന് ജനത്തോട് പറഞ്ഞാൽ ഒടുവിലത്തെ ചതി മുൻപത്തേതിലും വിഷമമായി തീരും. അത് ചെയ്യാതിരിക്കേണ്ടതിന് മൂന്നാം നാൾ വരെ കല്ലറ ഉറപ്പാക്കാൻ കൽപ്പിക്കുക. നാലാം നാൾ വരെ എന്നല്ല, മൂന്നാം നാൾ വരെ കല്ലറ ഭദ്രമാക്കാനാണ് അവർ ആവശ്യപ്പെടുന്നത്. നോക്കൂ, 3 നാൾ കഴിഞ്ഞിട്ട് എന്നതിനെ മൂന്നാം നാൾ എന്ന്, മൂന്നാം നാൾ വരെ എന്ന് യഹൂദന്മാർ തന്നെ വ്യാഖ്യാനിച്ചിരിക്കുന്നു, വിശദീകരിച്ചിരിക്കുന്നു. ഇതിൽ കൂടുതൽ തെളിവ് നമുക്ക് വേണോ? വരെ ഗ്രീക്കിൽ എയോസ് എന്നാണ്. എന്നതിന് ആ ദിവസം, ആ ദിവസം വരെ, ആ ദിവസത്തിനുള്ളിൽ എന്നൊക്കെയാണ് അർത്ഥം. അത് കഴിഞ്ഞിട്ട് ഉള്ള ദിവസം എന്നല്ല. വരെ എന്ന് പറഞ്ഞാൽ ആ ദിവസം, ആ ദിവസം വരെ, ആ ദിവസത്തിനുള്ളിൽ എന്നൊക്കെയാണ് അർത്ഥം. അത് കഴിഞ്ഞിട്ടുള്ള ദിവസം എന്നല്ല. ഇതുകൊണ്ടാണ് 3 ദിവസം എന്നതിനെ മൂന്നാം ദിവസമായി ബൈബിളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മത്തായി 16:21, 17:23, 20:19, ലൂക്ക 24:7, 24:21, 24:46, 1 കൊരിന്തോസ് 15:4. മാത്രമല്ല, മൂന്നാം ദിവസം എന്നതിന് 72 മണിക്കൂർ കഴിഞ്ഞ് എന്നർത്ഥമില്ലല്ലോ. അങ്ങനെയില്ല, നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ചുരുക്കത്തിൽ യഹൂദ രീതി അനുസരിച്ച് 3 ദിവസം എന്നത് മൂന്നാം ദിവസം എന്നാണ്. 24 മണിക്കൂറുള്ള 3 ദിവസം കഴിഞ്ഞുള്ള സമയത്ത് എന്നല്ല, ഒരു ദിവസത്തിലെ ഒരു നിശ്ചിത സമയത്തെ ആ ദിവസം മുഴുവനായിട്ട് എണ്ണുന്നു. അതാണ് രീതി.
ഈ യഹൂദ രീതി അനുസരിച്ച് നമുക്കൊന്ന് എണ്ണി നോക്കുക. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് യേശു മരിച്ചു. മത്തായി 27:45. ഒരു പകല്. സന്ധ്യയ്ക്ക് 6 മണിക്ക് മുമ്പേ അടക്കം ചെയ്യപ്പെട്ടു. മർക്കോസ് 15:42, ലൂക്ക 23:54. വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് 6 മണി മുതൽ യഹൂദർക്ക് ശനിയാഴ്ച സാബത്ത് തുടങ്ങുകയാണ്. അതായത് പിറ്റേ ദിവസം നമ്മുടെ ശനിയാഴ്ച സന്ധ്യയ്ക്ക് 6 മണി വരെയാണ് സാബത്ത്. യഹൂദരുടെ രീതി അനുസരിച്ച് 2 രാത്രി 2 പകലും ആയിപ്പോ. കണ്ടോ, വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് യേശു മരിച്ചു, ഒരു പകല് 27:45. സന്ധ്യയ്ക്ക് 6 മണിക്ക് മുമ്പേ അടക്കം ചെയ്യപ്പെട്ടു. മർക്കോസ് 15:42, ലൂക്ക 23:54. അപ്പൊ വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് 6 മണി മുതൽ യഹൂദർക്ക് ശനിയാഴ്ച തുടങ്ങുകയാണ്, അതായത് സാബത്ത് തുടങ്ങുകയാണ്. അത് പിറ്റേ ദിവസം സന്ധ്യയ്ക്ക് 6 മണി വരെയാണ്. അതായത് ശനിയാഴ്ച, വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് 6 മണിക്ക് തുടങ്ങി ശനിയാഴ്ച സന്ധ്യയ്ക്ക് 6 മണി വരെയാണ്. യഹൂദരുടെ രാത്രി രീതി അനുസരിച്ച് 2 രാത്രി 2 പകലുമായി യേശു അടക്കം ചെയ്യപ്പെട്ടിട്ട്. നമ്മുടെ ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് യഹൂദരുടെ ഞായറാഴ്ച ആഴ്ചയുടെ ആദ്യ ദിവസം ആരംഭിക്കുന്നു. ആ രാത്രി കഴിഞ്ഞ പ്രഭാതത്തിലാണ്, ആഴ്ചയുടെ ആദ്യ ദിവസം പ്രഭാതത്തിലാണ്, ഞായറാഴ്ച ഉഷസ്സിലാണ് യേശു മരിച്ചവൻ ഉത്ഥാനം ചെയ്യുന്നത്. ലൂക്ക 24:1, 21, 24:21. മൂന്നാമത്തെ രാത്രി മൂന്നാമത്തെ പകലും പൂർത്തിയായി. അപ്പോൾ യഹൂദരുടെ രീതി അനുസരിച്ച് മൊത്തം 3 രാവും 3 പകലുമായില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ ഓർക്കണം, 24 മണിക്കൂർ ദിവസം 24 മണിക്കൂറുള്ള 3 ദിവസം കഴിഞ്ഞെന്ന അല്ല അർത്ഥം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു. ഒരു ദിവസത്തിലെ ഒരു നിശ്ചിത സമയത്തെ ആ ദിവസം മുഴുവനുമായിട്ട് എണ്ണുന്നു. അപ്പൊ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് മരിച്ചു, സന്ധ്യയ്ക്ക് മുമ്പ് അടക്കം ചെയ്തു. അപ്പൊ വെള്ളിയാഴ്ച ഒരു മണിക്കൂറേ ഉള്ളെങ്കിലും പോലും അതിനൊരു ദിവസമായിട്ട് കണക്കുക. അപ്പോൾ ഒരു പകല് കഴിഞ്ഞു, ആ രാത്രി കഴിഞ്ഞു, പിറ്റേ ദിവസം പകല്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ 3 രാവും 3 പകലും യഹൂദരുടെ രീതി അനുസരിച്ച് കർത്താവ് കബറിടത്തിലുണ്ടായിരുന്നു. ഇത്രയും സങ്കീർണമല്ലാതെ, ഇപ്പൊ ഞാൻ പറഞ്ഞ സങ്കീർണമല്ലാതെയും നമുക്ക് മനസ്സിലാക്കാം. മുകളിൽ സൂചിപ്പിച്ചതുപോലെ ഒരു ദിവസത്തിന് ഏതെങ്കിലും ഭാഗമായാലും അതിന് പൂർണ്ണ ദിവസമായി യഹൂദർ കണക്കാക്കുന്നു. അത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. എസ്തർ 4:16, 5:1, മത്തായി 12:40, മത്തായി തന്നെ 27:62 മുതൽ 64 മുതൽ കണ്ടു കഴിഞ്ഞതാണ്. ഇതിന്റെ കണക്ക് വെച്ചിട്ട് നമുക്ക് സങ്കീർണത ഇല്ലാതെ നോക്കുക. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് കർത്താവ് യേശു മരിച്ചു, അടക്കം ചെയ്യപ്പെട്ടു ഒന്നാം ദിവസം. ശനിയാഴ്ച യേശു കബറിടത്തിലായിരുന്നു. അവന്റെ ശരീരം, അവൻ ആത്മാവ് പാതാളത്തിലേക്ക് ഇറങ്ങി രണ്ടാം ദിവസം. ഞായറാഴ്ച ഉഷസിൽ അവൻ മരിച്ചു ഉത്ഥാനം ചെയ്തു മൂന്നാം ദിവസം. ചുരുക്കത്തിൽ ആദ്യത്തെയും അവസാനത്തെയും ദിവസത്തിന്റെ ഏതാനും മണിക്കൂറുകളെ ഉള്ളുവെങ്കിലും അവയെ പൂർണ്ണ ദിവസമായി കണക്കിലെടുത്തിരിക്കുന്നു. ആദ്യത്തെയും അവസാനത്തെയും ദിവസത്തിന്റെ ഏതാനും മണിക്കൂറുകളെ ഉള്ളുവെങ്കിലും അവയെ പൂർണ്ണ ദിവസമായി കണക്കിലെടുത്തിരിക്കുന്നു. അതാണ് യഹൂദരുടെ രീതി.
പെസഹായുടെ ഒരുക്കത്തിന്റെ ദിനത്തിലാണ് യേശു മരിച്ചത്. അന്ന് സന്ധ്യയ്ക്കാണ് വെള്ളിയാഴ്ച സാബത്ത് തുടങ്ങുന്നത്. യേശു ഉത്ഥാനം ചെയ്തത് ആഴ്ചയുടെ ആദ്യ ദിവസം ഞായറാഴ്ച. വെള്ളി, ശനി, ഞായർ. ഇവയെ മൂന്ന് രാവും മൂന്ന് പകലുമായിട്ടാണ് യഹൂദന്മാരെണ്ണിയതും ആദിമസഭ എണ്ണിയതും. ഇനി ഇതിനകത്ത് വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ പണം എണ്ണുമ്പോൾ ഈ ചില്ലറ വന്നു കഴിഞ്ഞാൽ റൗണ്ടാക്കാന്ന് പറയും. ചില്ലറ തള്ളിയിട്ട് റൗണ്ടാക്കുക. അങ്ങനെയുള്ള ഒരു രീതിയും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതായത് ചില്ലറ, ഒരു ദിവസത്തിൽ ചില്ലറ ഉള്ളെങ്കിലും അവൻ റൗണ്ടാക്കും. ഒരു ദിവസത്തെ ഏതാനും മണിക്കൂറുള്ളെങ്കിലും റൗണ്ടായിട്ട് ആ ദിവസം മുഴുവൻ എന്ന് പറയും. അതും ഇല്ലേ, ചില്ലറ നമ്മൾ എണ്ണുമ്പോൾ അങ്ങനെയാ, ചില്ലറ തള്ളി റൗണ്ടാക്കുമല്ലോ കണക്ക് കൂട്ടുന്നതിൽ. ആ കണക്ക് കൂട്ടൽ തന്നെ രീതിയും ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നു. ഇതത്ര വിചിത്രമായി തോന്നുന്നുണ്ടോ? ഇപ്പോഴും നമ്മളിത് തുടരുന്നില്ലേ? കത്തോലിക്ക സഭയുടെ യാമപ്രാർത്ഥന നോക്കൂ. ഇന്ന് സന്ധ്യയ്ക്ക് നാളത്തെ യാമപ്രാർത്ഥന ചൊല്ലുന്നേ. ഇന്ന് സന്ധ്യയ്ക്ക് നാളത്തെ യാമപ്രാർത്ഥനയല്ലേ ചൊല്ലുന്നത്? സൂര്യാസ്തമയമാണ് ദിവസത്തിന്റെ ആരംഭം യഹൂദർക്കും കത്തോലിക്ക സഭയ്ക്കും. ചില സംസ്കൃതികളിൽ അർദ്ധരാത്രിയിലാണ് ദിവസത്തിന്റെ ആരംഭം, അർദ്ധരാത്രിയിലാണ്. നമ്മുടെ ക്ലോക്കൊക്കെ അങ്ങനെയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. വേറെ ചിലർക്ക് സൂര്യോദയമാണ് ദിവസത്തിന്റെ ആരംഭം. അപ്പോൾ ചിലർക്ക് സൂര്യാസ്തമയമാണ് ദിവസത്തിന്റെ ആരംഭം, ചിലർക്ക് അർദ്ധരാത്രിയാണ്, ചിലർക്ക് സൂര്യോദയമാണ്. അപ്പോൾ ഓരോ സംസ്കാരത്തിനും അതിൻ്റെതായ ഈ കാലഗണനയുണ്ട്, കാലം കണക്ക് കൂട്ടുന്ന രീതിയുണ്ട്. യഹൂദ രീതി അനുസരിച്ചാണ് ബൈബിളിൽ ഇത് ചെയ്തിരിക്കുന്നത്. ആ സംസ്കൃതിയിൽ തെറ്റുണ്ടെന്ന് പറയാൻ നിൽക്കാതെ ആ സംസ്കൃതിയെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഇവിടെ ഒരു വൈരുദ്ധ്യമില്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. മൂന്ന് രാവും മൂന്ന് പകലും എന്ന് പറയുന്നതും മൂന്നാം ദിവസം എന്ന് പറയുന്നതും യഹൂദ രീതി അനുസരിച്ച് ഒന്ന് തന്നെയാണ്. അതിനാൽ വൈരുദ്ധ്യമില്ലെന്ന് മാത്രമല്ല, വലിയ ചരിത്ര സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയും, വിരൽ ചൂണ്ട് തന്നെയല്ല, അതിന് രേഖകൾ ഹാജരാക്കുകയുമാണ് ഈ തിരുവചനങ്ങൾ. നമുക്ക് അത് മനസ്സിലാക്കാം. ഈ മനസ്സിലായ കാര്യങ്ങൾ മറ്റുള്ളവരിൽ പങ്കുവെക്കാം. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും സുവിശേഷ പ്രഘോഷകരാകാം. അത് നമ്മുടെ മേൽ കർത്താവ് ഈ അങ്ങനൊരു, എന്താ പറയുക, തർക്കിച്ചും വാദിച്ചും പിന്നെ പേശിയും പിണങ്ങിയും അങ്ങനെ ഒരു ബാർഗെയിൻ ചെയ്ത് മാറ്റാൻ പറ്റാത്തൊരു ദൗത്യമാണ് സുവിശേഷ പ്രഘോഷണം. എല്ലാ ക്രിസ്ത്യാനികൾക്കുമുള്ളതാണ്. അപ്പം നിങ്ങളിത് അറിഞ്ഞവർ മറ്റുള്ളവർ പങ്കുവെക്കുക. നിങ്ങൾക്ക് പറയാൻ അറിയില്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം കേൾക്കുക, അല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെ ഈ പെസഹ കാലത്ത് ഈ മൂന്ന് രാവും മൂന്ന് പകലും അല്ലെങ്കിൽ മൂന്നാം ദിവസം, ആ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിന് തുനിയാനായിട്ടും ഈ വീഡിയോ കാരണമാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.